ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
Play the music.
എവിടെ കണ്ടല്ല പരിചയമുണ്ടല്ലോ.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ നോം എന്തായി കാണണേ?
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
എവിടെയോ കണ്ട് നല്ല പരിചയം.
നോക്കിക്കോളൂ.
ശരിയാ, അവനെ പോലെ തന്നെ ഇരിക്കുന്നു. അല്ല, ലോകത്തൊരാളെ പോലെ 7 പേരുണ്ടെന്നല്ലേ പറയാറ്. നമ്മൾ എന്തിനാ അതൊക്കെ നോക്കുന്നത്?
നമ്മൾ എന്തിനാ അതൊക്കെ നോക്കുന്നല്ലേ?
കൂടും കുടുക്കേണ്ടത് സ്ഥലം വിട്ടോ.
അപ്പുക്കുട്ടാ, അത് മാത്രം പറയരുത്, ക്ഷമിക്കണം, ഒരു അബദ്ധം പറ്റിപ്പോയതാ.
നെക്സ്റ്റ്.
aaj ki raat മസാ
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആംഖോं से लीजिए.
എവിടെ വെച്ച് കണ്ട നല്ല പരിചയമുണ്ട്.
ഈ ഒറിജിനേക്കാളും കൊള്ളാം ആ ഡ്യൂപ്ലിക്കേറ്റ്.
നമ്മടെ പുളുസോ അപ്പൊ ഒറിജിനൽ അല്ലല്ലേ?
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
കോപ്പി അടിച്ചതാ?
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊരു പ്രചോദനം.
അല്ല,
ഹേ ഗോദാരി ഗട്ടു മേത രാമസലകാവേ.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
മാമാവേ.
പിടഞ്ഞോ ഉള്ളിലെ മോഹം പറയാനോ.
గోదారి గట్టు మీద రామసిలకనే.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.